ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
നമസ്കാരം. ഈ വീഡിയോ കണ്ടുവല്ലോ അല്ലേ? ഏതാണ്ട് ഈ വീഡിയോയ്ക്ക് സമാനമായ ചില സംഭവങ്ങളാണ് അടുത്ത ദിവസം കേരളത്തിൽ അരങ്ങേറിയത്. കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലെ പ്രശസ്തനായ ഒരു അഭിഭാഷകനാണ് KM Shah Jahan. അദ്ദേഹം ഈ കഴിഞ്ഞ നാളുകളിൽ കേരളത്തിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നു. എറണാകുളം ജില്ലയിലെ ഒരു MLAയും എറണാകുളം ജില്ലയിലെ തന്നെ ഒരു CPM വനിതാ പ്രവർത്തകയുമായി ചില അവിശുദ്ധ ബന്ധങ്ങളുടെ കഥകൾ പുറത്തു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് KM Shah Jahan ഒരു വീഡിയോ ചെയ്തത്. എന്നാൽ ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന MLAയുടെയോ അഥവാ വനിതാ നേതാവിൻ്റെയോ പേരോ വീടോ ഊരോ ഒന്നും KM Shah Jahan വ്യക്തമാക്കിയിട്ടുണ്ടായില്ല. എന്നാൽ ഷാജഹാന്റെ വീഡിയോ പുറത്തു വന്നതിന് ശേഷം കേരളത്തിലെ ഒട്ടുമിക്ക സാമൂഹ്യ മാധ്യമങ്ങളിലും ഇതേക്കുറിച്ച് വീഡിയോകൾ വരികയുണ്ടായി. ഇത്തരത്തിലുള്ള വീഡിയോ പ്രവാഹം വന്നതിന് ശേഷമാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച KJ Shine teacher ഒരു പ്രസ്താവനയുമായി രംഗത്ത് വരുന്നത്. അതായത് തനിക്കും വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനുമെതിരെയാണ് KM ഷാജഹാന്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷൈൻ ടീച്ചർ വീഡിയോ ചെയ്തത്, പൊതുമാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് ചില പരാമർശങ്ങൾ നടത്തിയത്. എന്നാൽ KM ഷാജഹാന്റെ വീഡിയോ പലവട്ടം കേട്ടപ്പോഴും അതിൽ KJ Shine ടീച്ചറെ കുറിച്ചോ വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെ കുറിച്ചോ യാതൊരു തരത്തിലും ഉള്ള പരാതികളുണ്ടായില്ല. KN Shah Jahan ചെയ്ത വീഡിയോയിൽ പരാമർശിക്കുന്ന കഥാപാത്രങ്ങൾ ഷൈൻ ടീച്ചറോ അല്ലെങ്കിൽ വൈപ്പിൻ MLA ആയ ഉണ്ണികൃഷ്ണനോ ആണോ എന്ന് ഒരു തരത്തിലും എവിടെയും പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് KJ Shine teacher KM ഷാജഹാനെതിരെ ഇത്തരത്തിലൊരു പരാതി നൽകിയത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിന്റെ DGPക്കുമാണ് ഷൈൻ ടീച്ചർ പരാതി നൽകിയത്. സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന രീതിയിൽ, തൻ്റെ മാനാഭിമാനത്തിന് വില പറയുന്ന രീതിയിൽ, തൻ്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന രീതിയിൽ, തൻ്റെ മാനസികവും ശാരീരികവുമായി തന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ, തൻ്റെ കുടുംബ ബന്ധങ്ങളെ ബാധിക്കുന്ന രീതിയിൽ ഇങ്ങനെയൊരു വീഡിയോ പരാമർശം ഉണ്ടായിരിക്കുന്നു. അത് പൊതു ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്തരം വീഡിയോ പ്രദർശിപ്പിക്കുന്നത് തന്നെ അപകീർത്തിപ്പെടുത്തുവാൻ തന്നെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്, അതിനാൽ നടപടി വേണം എന്ന തരത്തിലായിരുന്നു ഷൈൻ ടീച്ചറുടെ പരാതി. ഈ പരാതിയെ തുടർന്നിട്ടാണ് ഇന്നലെ രാത്രിയിൽ ഉള്ളൂരിലുള്ള അഡ്വക്കേറ്റ് KM ഷാജഹാന്റെ വീട്ടിൽ പോലീസ് എത്തുകയും പോലീസ് അവിടെ റെയ്ഡ് നടത്തുകയും ചെയ്തത്. തത്സമയം ഷാജഹാൻ വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായില്ല.
എന്തുകൊണ്ടാണ് ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ളതിന് കൃത്യമായ കാരണമുണ്ട്. കാരണം ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷാജഹാൻ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ഷാജഹാൻ കോടതിയിൽ നിന്ന് പുഷ്പം പോലെ ഇറങ്ങിപ്പോരും എന്ന് നിയമബോധമുള്ള പോലീസുകാർക്കറിയാം. എങ്ങനെയാണ് ഊരും പേരുമില്ലാതെ ഒരു സ്ത്രീയെക്കുറിച്ചോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലെ ഒരു MLA-യെക്കുറിച്ചോ ചില പരാമർശങ്ങൾ ഉയർന്നു കേൾക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ ചെയ്യുന്ന ഒരാൾക്കെതിരെ എന്തടിസ്ഥാനത്തിലാണ്, എന്ത് നിയമം ചാർത്തിക്കൊണ്ടാണ് പോലീസിന് കേസെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും പോലീസിൽ നിയമബോധമുള്ള ആളുകൾ ഷാജഹാനെതിരെ കേസെടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഷാജഹാന്റെ ഐഫോൺ അടക്കമുള്ള സാധന സാമഗ്രികൾ പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഫോണിൽ നിന്നാണ് ഷാജഹാൻ ഷൈൻ ടീച്ചർക്കെതിരെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്നുള്ള അടിസ്ഥാനത്തിലാണ് പോലീസ് ഷാജഹാന്റെ ഐഫോൺ പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും ഷാജഹാൻ പോലീസുമായി സഹകരിച്ചു. അവരുടെ റെയ്ഡ് കഴിയുന്നതുവരെ പോലീസുമായി നല്ല രീതിയിൽ തന്നെയാണ് ഷാജഹാൻ സഹകരിച്ചത്. നിങ്ങൾക്ക് പരാതി കിട്ടിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്യണം, ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോഴും ഷാജഹാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിങ്ങൾക്ക് എന്നെ തകർക്കാനാവില്ല. കാരണം VS Achuthanandan എന്ന കേരളം കണ്ട ഏറ്റവും വലിയ ആദർശധീരനായ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂടെ പ്രവർത്തിച്ച പരിചയമാണ് എനിക്കുള്ളത്. ആ കമ്മ്യൂണിസ്റ്റുകാരനിൽ നിന്നും ആർജിച്ചെടുത്ത ഊർജമാണ് എൻ്റെ രക്തത്തിലും എൻ്റെ ധമനികളിലും ഒഴുകുന്നത്. അതുകൊണ്ട് എന്നെ കള്ളക്കേസിൽ കുടുക്കി പിടിച്ച് ജയിലിലടച്ച് എൻ്റെ ആത്മവീര്യത്തെയോ എൻ്റെ സാമൂഹ്യ ബോധത്തെയോ സാമൂഹ്യ പ്രവർത്തനത്തെയോ ഇല്ലാതാക്കാം എന്ന് പിണറായി വിജയൻ സ്വപ്നം കാണണ്ട. ഇത് ഷാജഹാനാണ് പറയുന്നത്. ഷാജഹാൻ എന്ന് പറയുന്ന ഈ പൊതുപ്രവർത്തകൻ ഉരുവം കൊണ്ടത് VS Achuthanandan എന്ന കമ്മ്യൂണിസ്റ്റുകാരനിൽ നിന്നും ഊർജം കൊണ്ടിട്ട് തന്നെയാണ്. അതുകൊണ്ട് തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന തരത്തിൽ തന്നെയുള്ള ഒരു സന്ദേശമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് KM Shah Jahan നൽകിയത്. എന്നാൽ സ്ത്രീത്വത്തിനെതിരെ അപകീർത്തികരമായ അവഹേളനപരമായ വീഡിയോകൾ ആര് ചെയ്താലും അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു പോസ്റ്റ് ഇട്ടാൽ പോലും അവയ്ക്കെതിരെ നടപടി കൈക്കൊള്ളണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന പിണറായി വിജയനും ഇടതുപക്ഷ പ്രസ്ഥാനവും, ഞങ്ങൾ നവോത്ഥാന പ്രസ്ഥാനക്കാരാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന പിണറായി വിജയനും ഇടതുപക്ഷക്കാരും ശബരിമലയുടെ ആചാരത്തിന് വിരുദ്ധമായി ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിക്കുന്നതാണോ നവോത്ഥാന പ്രവർത്തനം എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് എന്നറിയില്ല. എന്തുകൊണ്ടാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ സമൂഹത്തിൽ നടക്കുന്ന തിന്മയ്ക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ തിരിയുന്ന ആളുകളെ വൈരനിരാധന ബുദ്ധിയോടുകൂടി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും തിരഞ്ഞു പിടിച്ചുകൊണ്ട് ജയിലിലടയ്ക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇടതുപക്ഷ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ പൊരുതി അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിന്റെ നയവൈകല്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ ഏത് വിധേനയും പൂട്ടി അകത്തിടുവാൻ വേണ്ടി പിണറായി വിജയന്റെ പോലീസ് തേരാപാര ഓടി നടന്നത്. മഹാരാഷ്ട്രയിൽ വരെ ഷാജൻ സ്കറിയയെ തേടി പിണറായി വിജയന്റെ പോലീസ് പോയിട്ടുണ്ടായിരുന്നു. അവസാനം ഷാജൻ സ്കറിയയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത് പുറത്തു വരേണ്ട ഒരവസ്ഥയായിരുന്നു.
ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനെതിരെ ഇപ്പോഴും പിണറായി വിജയൻ സർക്കാർ വൈരനിരാധന ബുദ്ധിയോടുകൂടി തന്നെയാണ് വേട്ടയാടൽ നടത്തുന്നത് എന്ന് പറയാൻ സാധിക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് KM ഷാജഹാനോടും പിണറായി വിജയൻ സർക്കാർ അനുവർത്തിക്കുന്ന രീതി. സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിൽ ഷാജഹാൻ ഏത് വീഡിയോയിലാണ് ഷൈൻ ടീച്ചർക്കെതിരെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഷാജഹാനും ചോദിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ഒരു MLA-യും എറണാകുളം ജില്ലയിൽ തന്നെ ഒരു വനിതാ പ്രവർത്തകയും തമ്മിൽ ചില അവിശുദ്ധമായ ബന്ധങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന തരത്തിൽ മെട്രോ വാർത്ത പുറത്തുവിട്ട ഒരു വാർത്തയെ അടിസ്ഥാനമാക്കി തന്നെയാണ് KM ഷാജഹാനും വാർത്ത ചെയ്തത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിലെവിടെയും KJ Shine ടീച്ചറിന്റെയോ വൈപ്പിൻ MLA ആയ KM ഉണ്ണികൃഷ്ണന്റെയോ പേരെടുത്ത് പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് KJ Shine teacher ഈ വീഡിയോയിലൂടെ KM Shah Jahan തന്നെ അപകീർത്തിപ്പെടുത്തി എന്നുള്ള ഒരു പരാതി നൽകിയത്? അതിന് അടിസ്ഥാനം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ, നവോത്ഥാന പ്രസ്ഥാനക്കാരുടെ അപരക്കാരൻ എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും ഇപ്പോൾ KM ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് അകത്തിടുവാൻ വേണ്ടി നീക്കം നടത്തുന്നു. അതിനുവേണ്ടി പോലീസിനെ ഉപയോഗിച്ചിരിക്കുന്നു. ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ പോലീസുകാരുമായി ഷാജഹാൻ സഹകരിച്ചിരിക്കുന്നു. ഇന്ന് ഷാജഹാനോട് ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. അറസ്റ്റ് ചെയ്താൽ ഈ കേസ് കോടതിയിൽ നിലനിൽക്കില്ല എന്ന് പോലീസിനറിയാം, ഷാജഹാനും അത് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഷാജഹാൻ പറഞ്ഞത്, ഇതിന്റെ പേരിൽ എന്ത് നിയമ നടപടികൾ ഉണ്ടായാലും ഞാൻ നേരിടാൻ തയ്യാറാണ്, ഞാൻ തെറ്റായി ഒന്നും ചെയ്തിട്ടില്ല എന്ന്. എന്നാൽ പിണറായി വിജയൻ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ തിരിയുന്ന മാധ്യമങ്ങളെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് അകത്തിടുവാൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന ഒരു വൈരനിരാധന ബുദ്ധിയോടുകൂടിയുള്ള മാധ്യമങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റം തന്നെയാണ് ഇപ്പോൾ KM ഷാജഹാനെതിരെയും ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും. പ്രതിപക്ഷം എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഷാജഹാൻ നിരന്തരം സമൂഹത്തിന്റെ നെറുകേടുകൾക്കെതിരെ, സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ കലഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഷാജഹാനെ പൂട്ടുവാൻ വേണ്ടി പിണറായി വിജയനും പോലീസും പെടാപ്പാട് പെട്ടിരിക്കുന്നത്, നട്ടം തിരിഞ്ഞോടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കേസ് കോടതിയിൽ നിലനിൽക്കില്ല എന്ന് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുമ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഷൈൻ ടീച്ചർക്കെതിരെ ഷാജഹാൻ വാർത്ത ചെയ്തു എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഈ വിഷയത്തിൽ ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഞാൻ 5 വർഷം പിണറായി വിജയൻ അച്യുതാനന്ദനോട് ജോലി ചെയ്തതാണല്ലോ. പിന്നെ കലിപ്പ്, കട്ട കലിപ്പ് അതാണല്ലോ. ആയിക്കോട്ടെ, 2017-ൽ എന്നെ 8 ദിവസം ജയിലിലിട്ടു. എന്തിനാ ജയിലിലിട്ടെന്ന് പിണറായി വിജയൻ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. 8 ദിവസം ഞാൻ ജയിലിൽ കിടന്നു. ഞാൻ 2017 8 ദിവസം കഴിഞ്ഞ് പുറത്തു വന്നു. ഞാൻ 8 ദിവസം ജയിലിൽ കിടന്നപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് LLBയുടെ 2 പരീക്ഷ എഴുതി പിണറായി വിജയ. അതിലൊരു പരീക്ഷ ഞാൻ ജയിക്കുകയും ഒരു പരീക്ഷ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാകുകയും ചെയ്തു പിണറായി വിജയ. ഞാൻ 2017 പുറത്തു വന്നു. എന്നിട്ട് ഞാൻ വാലും ചുരുട്ടി ഓടിയോ വിജയ? വിജയനോട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ വാലും ചുരുട്ടി ഓടിയോ വിജയ? ഓടിയില്ലല്ലോ. ഞാൻ 17 മുതലും ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുകയല്ലേ പിണറായി വിജയ. നാളെ ചിലപ്പോൾ പിണറായി വിജയൻ എന്നെ കൊന്നു കളഞ്ഞേക്കാം. അത് ചെയ്യുന്നവനാണ് പിണറായി വിജയൻ, അത് ചെയ്തേക്കാം. പക്ഷെ ഞാൻ ഇന്ന് വരെ ഇവിടെ ഉണ്ട് പിണറായി വിജയ. അതുകൊണ്ട് വിജയനോട് എനിക്ക് പറയാൻ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് വിജയനോട് ഒരു കാര്യം പറയാനുള്ളൂ. വിജയ, എന്നെ വീഴ്ത്താൻ നിങ്ങൾക്ക് കഴിയില്ല.
കാരണം ഞാൻ ഒരു തെറ്റുകുറ്റവും ചെയ്തവനല്ല, ഞാനൊരു വൃത്തികേടും ഒരു കള്ളവും ഒരു ചതിയും ചെയ്തവനല്ല, ഒരു അഴിമതിയും ചെയ്തവനല്ല, ഒരു സ്ത്രീ പീഡനം ചെയ്തവനല്ല, ഒരു ഭൂമി കയ്യേറ്റക്കാരനല്ല, ഒരു മനുഷ്യാവകാശ ലംഘനം നടത്തിയവനല്ല. ഞാൻ പച്ചയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. വിജയ, എന്നെ വീഴ്ത്താൻ കഴിയില്ല വിജയ. എന്നെ കള്ളക്കേസിൽ കുരുക്കി ഇല്ലാതാക്കാൻ കഴിയില്ല വിജയ. നാളെ ചിലപ്പോൾ എന്നെ വീണ്ടും നിങ്ങൾ ജയിലിലിടും. എന്നാൽ ജയിലിൽ നിന്ന് ഞാൻ ഇറങ്ങി വരും. ഞാൻ വീണ്ടും പൊതുപ്രവർത്തനം ഇവിടെ നടത്തും. അതിന്റെ കാരണം എന്താണെന്നറിയാവോ വിജയന്? വിജയനോട് ഞാൻ പറഞ്ഞേക്കാം, VS Achuthanandan എന്ന് പറഞ്ഞ മനുഷ്യന്റെ ഒരു ശിഷ്യനാണ് ഞാൻ. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ ഞാൻ പറയായിരുന്നു, എന്നെ കൊണ്ട് ആരാ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? എന്നെ കൊണ്ട് ആരാണ് അനീതിക്കെതിരെ പോരാടാൻ എനിക്ക് ഊർജ്ജം തരുന്നത് ആരാ? അതെന്റെ ശരീരത്തിൽ കയറിയിട്ടുള്ള, എൻ്റെ ശരീരത്തിൽ ആവാഹിച്ചിട്ടുള്ള VS അച്യുതാനന്ദന്റെ ഊർജമാണ് വിജയ. അത് VS ഇല്ലെങ്കിലും VS അച്യുതാനന്ദന്റെ ഊർജം, രാഷ്ട്രീയം, പ്രത്യയശാസ്ത്രം അത് ആവാഹിച്ചെടുത്തൊരു ശരീരമാണ് ഈ ഷാജഹാന്റെ ശരീരം. അതുകൊണ്ട് ഈ ശരീരത്തിൽ ഒരു തുള്ളി ജീവൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഷാജഹാൻ ഈ അനീതികൾക്കെതിരെ പോരാടിയിരിക്കും.